എത്ര എത്ര നല്ല കല്യാണാലോചന ഒക്കെ വന്നത് തന്നെ എനിക്ക്. അവസാനം ഞാൻ ഇവിടെ തന്നെ വന്ന് പെട്ടല്ലോ.
നെല്ലിപ്പൂവായിഷ അതാ വേണ്ട, ബില്ലടിച്ചോട്ടെ, കുട്ടി കൊണ്ടുവരും. വെറുതെ ഇനി പാത്തുമാനെ തൊള്ളയിൽ കേൾക്കേണ്ടി വരും. പാത്തുമാ, പാത്തുമാ, വായിലുറക്കടി പാത്തുമാ.
അവിടെ ബേക്കിൽ വാതിൽ തുറന്നിട്ടുണ്ടല്ലോ. മുന്നിൽ കൂടെ എന്നെ പോരാ. എന്തിനാ നിങ്ങൾ ഇത്ര വാശി പിടിക്കണത്? ഈ പെരന്റെ ഉള്ളിൽ അല്ലെങ്കിൽ 100 കൂട്ടം പണിയുണ്ട്. നിങ്ങളിങ്ങനെ കളിപ്പിച്ചിരിക്കലല്ലേ എന്റെ പണി.
ഇതിപ്പോ എത്ര ചൂടുന്ന് ആരെങ്കിലും കേട്ടോ? ഇല്ല, ഭാഗ്യം. പാത്തുമാ, ചോറടിക്ക, പഴിച്ചിട്ട് വെച്ചാ.
ആ ടേബിൾ മേലെ ചെമ്പട്ടിയിൽ അതാ ചോറും കറി. ഒറ്റ കണ്ട് വളമ്പി തിന്ന് നോക്കിയാണ്. ഒറ്റക്ക് വളമ്പി തിന്ന് വിചാരിച്ചാൽ നിങ്ങൾ കയ്യും കാലും ഊരി പോകുന്നില്ല. ഉണ്ടാക്കണ പണിയൊന്നും ഇല്ലല്ലോ തിന്നാന്. പാത്രം കഴുകി മനുഷ്യൻ ചാവും. എന്താ ടീച്ചർ ഇവിടെ നിൽക്കണത്? സ്കൂളിൽ വന്നാ അപ്പൊ തന്നെ കുളിച്ചണം. എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞേക്കണേ ഞാൻ. പോയി കുളിച്ചടി. എന്താ ഇവിടെ?
ഇജ്ജെത്തിനാണ് ആ കുട്ടികളെ മേക്കെട്ട് കയറുന്നേ? എനിക്ക് ഇന്നോട് എന്തെങ്കിലും പറയാനോ ദേഷ്യം ഉണ്ടെങ്കിൽ ഇന്നോട് തീർക്ക്, ഇന്നോട് പറയും. അല്ലാതെ കുട്ടികളെ മേക്കെട്ട് കയറലല്ല.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, അങ്ങോട്ടൊന്നും മിണ്ടാനും വരുന്നില്ല.
ഔ, കഴിച്ചിലായി എന്നാൽ. ഓരോ അലാക്കിന്റെ ഒലങ്ങ. ഇനി ഇന്നിപ്പം എന്താണാവോ ഒക്കെ കുടിയേറിക്കണ് ഭദ്രകാളിക്ക്? എത്താണ്?
നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ?
പിന്നെ ഞാത്ത പോത്താ.
മനുഷ്യന്മാരായ പോരെ, മനുഷ്യത്വമാണ്. നിങ്ങളെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്നൊക്കെ 13 കൊല്ലായി. ഇന്ന് 13-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അതിന്?
ആ, അതന്നെ പറഞ്ഞത് നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ലാന്ന്. ആ മല്ലു കപ്പിളും ട്രെൻഡി കപ്പിളൊക്കെ ആനിവേഴ്സറിക്ക് 1.5 പവന്റെ നെക്ലേസും ബർത്ത്ഡേക്ക് 2 പവന്റെ ചെയിനൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കല്.
അതൊക്കെ ആരാ?
യൂട്യൂബേഴ്സ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടല്ലോ. ഓലൊക്കെ സർപ്രൈസ് കൊടുക്കുന്ന റീൽസ് കാണാൻ എന്തോരു രസാണ്. എത്രങ്ങാനും ലൈക്കൊക്കെ കിട്ടലുണ്ട് അറിയുന്നു. ഓലൊക്കെ ലൈഫാണ് ലൈഫ്. നിങ്ങളിത് കൊണ്ടുവരും ഒരു ചെറിയൊരു കേക്ക് എത്തിനാണ്?
റീൽസ് അല്ല റിയല്, സോഷ്യൽ മീഡിയ അല്ല ലൈഫ്. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എനിക്ക്. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ സത്യം വിചാരിച്ചിക്കജ് ഏ ഒലക്കാണ്.
ആ.
അതിൽ 50% പോലും സത്യം ഉണ്ടാവില്ല. അതൊക്കെ കണ്ടന്റ് ക്രിയേഷൻസ് ആണ്. ഈ സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ ഇജ്ജ് ഉള്ളതാ വിചാരിച്ചിക്ക. അതിലൊരു 50% പോലും ഉള്ളതല്ല. കുറച്ചൊക്കെ ചിലപ്പോൾ ഉള്ളത് ഉണ്ടാവും, പക്ഷെ കൂടുതൽ ഇല്ലാത്തതാ. അവരെ നല്ല ഭാഗങ്ങൾ മാത്രമാണ് ഇജ്ജ് കാണുന്നത്. ലൈഫ് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല. എൻ്റെ ലൈഫ്, എനിക്ക് നാല് നേരം തിന്നാനും രാത്രിയിൽ മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാനും ഇപ്പൊ പറ്റുന്നുണ്ടാ? ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യവതി ആയിട്ടുള്ള ഒരു പെണ്ണാണ് ജി. അത് മനസ്സിലാക്കുക. എൻ്റെ സന്തോഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ഉള്ളത് കൊണ്ട് എന്താണോ കിട്ടുന്നത് അതിൽ സന്തോഷം കണ്ടെത്തുക വേണ്ടേ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന റീല് കണ്ട് കണ്ട് വന്ന് കണ്ട് അതേപോലെ ആവണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് സന്തോഷം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ആ സന്തോഷം ഇജ്ജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് എനിക്ക് എന്നും സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, ടെൻഷനോട് ടെൻഷൻ ആയിക്കാരം. എന്തിനാണ് എൻ്റെ ആവശ്യം? എനിക്ക് പിന്നെ ഒരു കേക്ക് വാങ്ങിയെന്നില്ലേ?
തന്നോ?
ആ, തന്ന്.
ആ, അതും കൂടി കിട്ടാത്ത, ഈ ഡേറ്റ് എന്നാണെന്ന് ഓർമ്മിക്കാൻ പോലും പറ്റാത്ത ആളുകൾ ജീവിക്കുന്ന നാടാണ് നമ്മളെ നാട്. ഇപ്പൊ ഈ കിട്ടിയതൊക്കെ വലിയ അനുഗ്രഹം എന്ന് കരുതി ജീവിക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന റീൽസും അല്ല ഓരോ കണ്ടന്റ് ക്രിയേഷനും അല്ല ലൈഫ്. അത് മനസ്സിലാക്കുക. നിങ്ങളോടും കൂടിയാണ് പറയുന്നത്, റീലല്ല റിയൽ, സോഷ്യൽ മീഡിയ അല്ല ലൈഫ്. അവനവൻ എന്താണോ ഉള്ളത് അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അവിടെയാണ് സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലാതെ മറ്റൊരാളെ കോപ്പി അടിക്കാനോ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യാനോ ഒരിക്കലും ശ്രമിക്കരുത്. നാശത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയായിരിക്കും. നിങ്ങളടുത്ത് എന്തുണ്ടോ അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഇന്ന് ഞങ്ങളാ 13-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഓക്കെ, ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു കമൻറ്റ്, നിങ്ങൾക്ക് ഈ അടിയും പിടിയൊക്കെ നിർത്തിക്കൂടെന്ന്. ഞങ്ങൾ ഈ അടിയും പിടിയും തല്ലും പിടിയും നായാട്ടും ഒക്കെ നിന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കുറേ കാണുന്നുണ്ട്. പക്ഷെ അത് ആ വീഡിയോക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റാണ്, സ്ക്രിപ്റ്റുകളാണ്. നമ്മൾ ഏതൊരാളെ ലൈഫ് എടുത്താലും അതിൽ ഇണക്കങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും, കരച്ചിലുണ്ടാവും, എല്ലാം അടിപിടിയൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മുഴുവൻ സത്യമാണ് നിങ്ങൾ ആരും വിചാരിക്കരുത്. കുറച്ചേ ഉണ്ടാവുള്ളൂ അതിലൊക്കെ ഈ റിയാലിറ്റി. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വിഷ് തരി. ഞങ്ങളെ 13-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. ഓക്കെ, നല്ലൊരു വിഷ് ഇങ്ങോട്ട് പോട്ടെ, നോക്കട്ടെ എത്ര ആൾക്കാർക്ക് ഞങ്ങളോട് സ്നേഹം ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ടാറ്റ, ബൈ.